കാരിത്താസ് ആശുപത്രിയിൽ കാരിത്താസിയൻ ജൂനിയർ ദിനാചരണം നടന്നു. ആശുപത്രി ജീവനക്കാരുടെ കുട്ടികൾക്കായാണ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ജൂനിയർ കാരിത്താസിയൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ തോമസ് പുതിയകുന്നേൽ നിർവഹിച്ചു.
ഈ ഒരു സന്ദർഭം തീർച്ചയായിട്ടും എനിക്ക് വലിയ, അതായത് ഒരു സുന്ദര അനുഭവ നിമിഷമായിട്ട് ഏഹ്, പിന്നെ യഥാർത്ഥത്തിൽ തോന്നുകയാണ്. അതായത് ഒരു കുടുംബത്തിന്റെ ഏറ്റവും ഹൃദ്യത അനുഭവിക്കുന്നത് ആ കുടുംബത്തിലെ അംഗങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ ഒരുമിച്ച് വന്ന, ഇവിടെ ഈ കോമ്പൗണ്ടില് യാതൊരു വിധത്തിലുള്ള അസ്വാതന്ത്ര്യത്തിന്റെ മനസ്സുമില്ലാതെ സ്വാതന്ത്ര്യത്തോടുകൂടി സ്റ്റേജിൽ ഇങ്ങനെ ചാടി ഓടി കളിച്ച് അവരവരുടെ ആ ഒരു സ്വന്തം എന്നുള്ള, കാരിത്താസ് എന്ന് പറയുന്നത്, ഈ സ്ഥാപനം എന്ന് പറയുന്നത് ഞങ്ങളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓൺ ചെയ്യുന്ന ആ ഒരു അനുഭവം തീർച്ചയായും ഒരു സുന്ദരമായ കുടുംബാന്തരീക്ഷത്തിന്റെ വളരെ തേജസ്സുറ്റ അനുഭവമായിട്ട് എനിക്ക് തോന്നി.
പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി കുട്ടികളോടുള്ള കരുതലിന്റെയും കൂട്ടായ്മയുടെയും ഭാഗമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് അവാർഡുകളും കുട്ടികൾക്കുള്ള സ്കൂൾ ബാഗുകളും വിതരണം ചെയ്തു. കുട്ടികൾക്കായി പ്രത്യേക മത്സരങ്ങളും സംഘടിപ്പിച്ചു. ജൂനിയർ കാരിത്താസിയൻസ് ദിനാചരണത്തിൽ അഞ്ഞൂറോളം കുട്ടികളും അവരുടെ മാതാപിതാക്കളും പങ്കുചേർന്നു.
പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഡിഗ്രിയിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച, എല്ലാ വിഷയങ്ങളും എ പ്ലസ് വാങ്ങിച്ചിട്ടുള്ള കുട്ടികളെ പ്രത്യേകമായിട്ട് നമ്മൾ സ്കോളർഷിപ്പിലൂടെ ആദരിക്കുകയാണ്. ഒത്തിരി കുട്ടികൾ ആ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയിട്ടുണ്ടെന്ന് അറിയുവാൻ സാധിച്ചു. കാരിത്താസിലെ ജീവനക്കാരുടെ മക്കൾ തന്റെ ഇന്റലക്ച്വൽ മേഖലകളിലും തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിൽ ഒട്ടും പുറകോട്ടല്ല എന്ന് വീണ്ടും വീണ്ടും വിളിച്ചോതുകയാണ്. ആ കുട്ടികളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്.
ആശുപത്രി director father doctor Binu Kunnath, assistant director father Jinu Kavil തുടങ്ങിയവർ പ്രസംഗിച്ചു.